എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Vinayaka Chaturthi, അതായത് സെപ്റ്റംബർ ഏഴ് ചിങ്ങം ഇരുപത്തിരണ്ടാം തീയതി വിനായക ചതുർത്ഥിയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും അറിയാം അല്ലേ? അപ്പോൾ ഓരോരോ രീതിയിലുള്ള വഴിപാടുകളും കാര്യങ്ങളെല്ലാം ഗണപതി ഭഗവാന് ചെയ്യ ചെയ്യുന്നതാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഏത് രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്താലാണ് ഗണപതി ഭഗവാന്റെ അനുഗ്രഹ കാര്യങ്ങൾ കിട്ടുന്നത്? ഒപ്പം തന്നെ ക്ഷേത്രത്തിൽ പോയി നമ്മൾ എന്താണ് വിനായക ചതുർത്ഥി ദിവസം പോയി ചെയ്യേണ്ടത്, നമുക്ക് എങ്ങനെ ഗണേശ ഭഗവാനെ നമുക്ക് വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കാം, ഇല്ലെങ്കിൽ അമ്പലത്തിൽ പോകാൻ പറ്റാത്തവർക്ക് നമുക്ക് വീട്ടിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. ഒപ്പം തന്നെ ക്ഷേത്രത്തിൽ പോയ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണ് പ്രശ്നങ്ങൾക്കാണ് നമുക്ക് പരിഹാര കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമുക്ക് എല്ലാവർക്കും കൂടുതൽ ഗുണകരമായിട്ട് നിൽക്കുന്നത് ശത്രുദോഷം, സമ്പത്ത് തടസ്സം, ഇല്ലെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറുക. അപ്പോൾ അതിനെ പറ്റിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് തൊട്ട് അവസാനം വരെ കാണുക. അപ്പോൾ കാര്യത്തിൽ കണക്കാം. ആദ്യം തന്നെ വിനായക ചതുർത്ഥിയുടെ ദിവസം, അതായത് ശനിയാഴ്ച, എല്ലാവരും ഒരു ഗണപതി ഭഗവാന്റെ ഫോട്ടോ മേടിക്കുക. ഉള്ളവർ മേടിക്കണ്ട. അപ്പോൾ നമുക്ക് പൂജാമുറി മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണുമല്ലോ. ആ ഒരു പൂജാ ഗണപതി ഭഗവാന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇപ്പം തൂക്കിയിട്ടേക്കുന്ന, അതായത് ഭിത്തി തൂക്കിയിട്ടേക്കുന്ന ഭക്തജനങ്ങൾ ഫോട്ടോ ഒന്നെടുത്തിട്ട് താഴെ വെക്കുക. താഴെ വെച്ചിട്ട് പീഠത്തിൻ്റെ പുറ പീഠത്തിൻ്റെ പുറത്ത് ഇല്ലെങ്കിൽ കൊരണ്ടിയുടെ പുറത്ത് എന്താ ഒരു ഒരു ചുമന്ന കളറ് പട്ടിട്ട്, ഇല്ലെങ്കിൽ ഒരു മുണ്ട്, അതായത് ഒരു നല്ലൊരു തുണി ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് ഫോട്ടോ വെക്കുക. ഈ ഫോട്ടോയിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു മാല ചാർത്താം. മാല ചാർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നെയ്വിളക്ക്, അതായത് അഞ്ച് തിരിയിട്ട് നെയ്വിളക്ക് കത്തിക്കാം. നെയ്വിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മുടെ കത്തിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഭഗവാനോട് പറയാം. ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ പറഞ്ഞ് നമുക്ക് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പം നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭഗവാനോട് പറയാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന എന്താ പറയുക, അപ്പോൾ നമ്മൾ ഫോട്ടോ വെച്ച് അഞ്ച് തിരിയിട്ട് വിളക്ക് വെച്ച്, അപ്പം വിളക്കിലേക്ക് നമ്മൾ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അടുത്ത കാര്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചന്ദനത്തിരി കാര്യങ്ങളൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അവിടെ ഒരു ഗണപതി ഉരുക്ക് വെക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. അപ്പോൾ ഗണപതി ഉരുക്ക് ഒരുക്കാനായിട്ട് എല്ലാവർക്കും അറിയാം. അതായത് നമ്മൾ തേങ്ങ വെക്കുമ്പോൾ അത് പൊട്ടിച്ച് തന്നെ വെക്കണം. അപ്പം അവല്, മലര്, പഴം, കൽക്കണ്ട, മുന്തിരിങ്ങ, ഈ ഒരു ഗണപതി ഉരുക്കും കൂടെ വെക്കും. അപ്പോൾ തേങ്ങ വെട്ട് വെക്കുമ്പോഴത്തേക്ക് പൊട്ടിച്ച് വെള്ളത്തോടു കൂടി വെക്കണം. അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ ഗണപതി ഭഗവാന് ഇഷ്ടമുള്ള നെയ്ദ്യം, ലഡു, ജിലേബി, പേട, ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ അരി കൊണ്ടുണ്ടാക്കിയ അട നമുക്ക് നെയ്തിക്കാനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വിളക്ക് വെച്ച് നമ്മുടെ പൂജാമുറിയിൽ തന്നെ ചെയ്യാം. ഇത് ചെയ്ത് നമ്മുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഭഗവാനോട് പറഞ്ഞ് നമുക്ക് തടസ്സങ്ങളൊക്കെ മാറ്റിയെടുക്കാം. ഒപ്പം തന്നെ നമ്മൾ ഈ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഗണപതി ഭഗവാന്റെ അഷ്ടോത്തരങ്ങൾ, നാമങ്ങൾ, വിഘ്നേശ്വരൻ്റെ സ്തുതികളെല്ലാം നമുക്ക് ചെയ്യാം. ഇത് കഴിവതും എല്ലാ ഭക്തജനങ്ങളും വീടുകളിൽ തന്നെ ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ലഡു ജിലേബി നമ്മൾ മേടിക്കുകയാണെങ്കിൽ ബോർമേ ചെന്ന് മേടിക്കുക പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചില ഭക്തജനങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോഴത്തേക്ക് ഇതിന് ദോഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരിക്കലും ഒരു ദോഷം ഉണ്ടാകത്തില്ല. നമ്മൾ എന്തിനാണ് ഭഗവാനെ വിളിക്കുന്നത്? നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഭക്തിപൂർവ്വം ഗണപതി ഭഗവാന്റെ ഫോട്ടോ വെച്ച് നെയ്ത്തിരി വെച്ച് അഞ്ച് വിളക്കിലിട്ട് അഞ്ച് അതെ വിളക്കിനകത്ത് നെയ്യൊഴിച്ച് അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിച്ച് ഒപ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു മാല ചാർത്തി അവിടെ ഒരു ഗണപതി ഒരുക്ക് വെച്ച് പിന്നെ ഭഗവാന് നമ്മൾ ഇഷ്ടമുള്ള നെയ്തി നേദ്യങ്ങൾ സമർപ്പിക്കുന്നത്. അതായത് നമുക്ക് അടയുണ്ടാക്കി വെക്കാം, ലഡു മേടിക്കാം, ജിലേബി മേടിക്കാം. ഇതൊക്കെ നമ്മൾ ഭഗവാന്റെ ഫോട്ടോയിൽ മുമ്പിൽ വെക്കുക. വെച്ചിട്ട് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ നടത്താം. ഒപ്പം തന്നെ ഗണപതി ഭഗവാന്റെ അഷ്ടോത്തരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസം ഈ എല്ലാ നക്ഷത്രക്കാരും ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകും, സമാധാനം ഉണ്ടാകും. ശത്രുപരമായ ദോഷങ്ങളും തടസ്സങ്ങളും, നമ്മൾക്ക് എന്ത് ആഗ്രഹങ്ങളാണ് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആ ആഗ്രഹങ്ങളൊക്കെ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ഒരു ഫോട്ടോ, അതായത് ഗണപതിൻ്റെ ഫോട്ടോയാകാം, വിഗ്രഹമാകാം, ഇതൊക്കെ ചെയ്ത് അന്നേ ദിവസം തന്നെ, ചതുർത്ഥിയുടെ അന്ന് ദിവസം തന്നെ നമുക്ക് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ എന്തായാലും ഒരു ഗണപതിയുടെ പ്രസൻസ് ഉണ്ടാകും. ആ ഭഗവാൻ നമ്മുടെ വീട്ടിലേക്ക് തീർച്ചയായിട്ടും വരും. നമ്മൾ ഭക്തിപൂർവ്വമാണ് ചെയ്യുന്നത്, ഭഗവാനെ സ്നേഹത്തോടെയാണ് വിളിക്കുന്നത്. അപ്പോൾ ചിലർക്ക് ഇതൊരു ധാരണ ഉണ്ടാകും, ഇത് നമ്മൾ ക്ഷേത്രങ്ങളിൽ കാണിക്കുന്നല്ലേ നേദ്യങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്നത്, മാല മാലയിടുക, ഇല്ലെങ്കിൽ നേദ്യങ്ങൾ വെക്കുന്നത്. അപ്പോൾ ഇത് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ വീട് നാളെ ക്ഷേത്രമാവോ, ഇല്ലെങ്കിൽ പിന്നീട് എനിക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാകുമെന്ന് വിചാരിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ എന്തിനാണ് ഈശ്വരനെ വിളിക്കുന്നത്? എൻ്റെ ഒരു ഒറ്റ ചോദ്യം, എന്തിനാണ് ഈശ്വരനെ വിളിക്കുന്നത്? നമ്മുടെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയാണ് ഈശ്വരനെ വിളിക്കുന്നത് അല്ലേ? നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ മാറ്റമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത്. അപ്പം നമ്മൾ വിളിക്കുന്ന ഗണപതി ഭഗവാൻ ഇങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളോട് ഒരിക്കലും ഒരു ദോഷവും ഉണ്ടാക്കത്തില്ല. കാരണം നമ്മൾ ഭക്തിപൂർവ്വമാണ് ലഡു, ജിലേബി, ഇല്ലെങ്കിൽ നേദ്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത്. ഇപ്പം നമുക്ക് അരിപ്പൊടി കൊണ്ട് അടയുണ്ടാക്കി നമുക്ക് അടയുണ്ടാക്കി നമുക്ക് ഭഗവാന്റെ മുമ്പിൽ വെക്കാം. നമ്മൾ സ്നേഹത്തോടെയാണ് ഭഗവാനെ, ഭഗവാൻ എൻ്റെ പ്രശ്നങ്ങൾ മാറി എന്നെക്കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേട്ട് എനിക്കില്ലെങ്കിൽ വീടില്ല, എനിക്ക് ജോലിയില്ല, എൻ്റെ തടസ്സങ്ങളൊക്കെ മാറ്റിത്തരണം. ഭക്തിപൂർവ്വമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്, സ്നേഹം കൊണ്ടാണ് ഭഗവാനെ വിളിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കേട്ടിട്ട് എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യരുത്, ഭഗവാനുള്ള വിശ്വാസിച്ചും വിശ്വസിച്ചും ഭക്തിപൂർവ്വം ഈ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അട അടയൊക്കെ ഉണ്ടാക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ രണ്ടു ദിവസം മുമ്പ് വീട്ടിലെ മീനും മറ്റുള്ള കാര്യങ്ങളൊന്നും കയറ്റാതിരിക്കുക. നമ്മൾ ഉണ്ടാക്കുന്ന ഇഡ്ഡലി കുക്കറിൽ തന്നെ നമുക്ക് അടയുണ്ടാക്കുന്ന വെച്ചാൽ യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ അല്ല. നമ്മൾ ഭക്തിപൂർവ്വം സ്നേഹത്തോടെയാണ് ഭഗവാൻ ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ടു ദിവസം മീൻ മേടിക്കാന്ന് വെച്ചാൽ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങൾ കൊണ്ട് ഒരു അരോചകം ഉള്ളതുകൊണ്ടാണ് ഞാനത് മേടിക്കുന്നത്. അപ്പം നമുക്ക് അടുക്കളയിൽ വെച്ച് തന്നെ നമുക്ക് ഈ അട ഉണ്ടാക്കാം. ശുദ്ധം ചെയ്താൽ മതി. ശുദ്ധം ചെയ്യുന്ന വെച്ചാൽ രണ്ട് ദിവസം മീൻ മേടിക്കാതിരിക്കുക. അപ്പം മറ്റുള്ള വേസ്റ്റുള്ള കാര്യങ്ങളൊന്നും അടുക്കളയിൽ ഉണ്ടാകരുത്. അപ്പോൾ നമ്മൾ ഭക്തിപൂർവ്വം നമ്മൾ അടയുണ്ടാക്കി നമ്മൾ ഭഗവാനെ വെക്കുക. അത് ഏഴോ എട്ടോ ഒമ്പതോ ഭക്തജനങ്ങളുടെ സാമ്പത്തികം പോലും. പിന്നെ ലഡു നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ലഡുവും ജിലേബിയൊക്കെ നമുക്ക് മേടിക്കാവുന്നതാണ്. ഒപ്പം തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാനോട് ഈ ഒരു കാര്യം ചെയ്യുമ്പം തീർച്ചയായിട്ടും നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഭഗവാനെ വിളിക്കാം. ഭഗവാന്റെ പ്രസൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. നമ്മൾ ഗണേശ ഗണപതി ഭഗവാന്റെ അഷ്ടോത്തരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴാണോ വിളക്ക് കെടുത്തുന്നത് നമുക്ക് ഈ ഒരു പ്രസാദങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് കഴിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത് കഴിവതും രാവിലെ തന്നെ ചെയ്യുക. പൂജാമുറി ഉള്ളവർ പൂജാമുറി ഇരുന്ന് ചെയ്യുക. അല്ലാത്ത ഭക്തജനങ്ങളൊക്കെ ആണെങ്കിൽ പൂജാമുറിക്ക് സൗകര്യം ഇല്ലെങ്കിൽ, പൂജാമുറി അവരുടെ വീട്ടിലില്ലെങ്കിൽ നമ്മൾ വിളക്ക് വെക്കുന്നൊരു ഹാളുണ്ടാകും. തെക്ക് പടിഞ്ഞാറ് മൂലയാണെങ്കിൽ ഉത്തമമായിരിക്കും. ഇല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലിരുന്ന് പടിഞ്ഞാട്ട് ഫോട്ടോ വെക്കാം. പിന്നെ വടക്കോട്ട് ഫോട്ടോ വെച്ച് ചെയ്യാം. ഒരിക്കലും വടക്കേ ഭിത്തിയിൽ തെക്കോട്ട് നോക്കി ഫോട്ടോ വെക്കരുത്. അതായത് ഫോട്ടോ വെക്കുന്നത് വടക്കോട്ട് നോക്കി വെക്കാം, കിഴക്കോട്ട് നോക്കി വെക്കാം, പടിഞ്ഞാട്ട് നോക്കി വെക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഫോട്ടോ മേടിച്ചിട്ട് ഇത് നമ്മൾ ഭക്തിപൂർവ്വം ഭഗവാനെ ചെയ്യുകയാണെങ്കിൽ ഭഗവാന്റെ പ്രസൻസ് തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിലുണ്ടാകും. നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഗണപതി ഭഗവാൻ തരും. അപ്പോൾ വിനായക ചതുർത്ഥിയിൽ എല്ലാ ഭക്തജനങ്ങളും ഈ പറയുന്ന പോലെ കാര്യങ്ങൾ ഭക്തിപൂർവ്വം തന്നെ ചെയ്യുക. സ്നേഹം കൊണ്ടാണ് നമുക്ക് ഈശ്വരനെ പ്രീതിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീർച്ചയായിട്ടും എന്താ ഗണപതി ഭഗവാൻ മാറ്റിത്തരും. ആ ഒരു ഭഗവാനുള്ള വിശ്വസിച്ച് ഭഗവാനെ ഞാൻ ലഡു സമർപ്പിക്കുന്നു, ഞാൻ എന്താ അടയുണ്ടാക്കി, എനിക്ക് അറിയാവുന്ന പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഭഗവാന് ചെയ്തിട്ടുണ്ട്, എൻ്റെ സങ്കടങ്ങൾ മാറ്റിത്തരുന്ന വിശ്വാസത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പൂർവാധികം ഭംഗിയായിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടാ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇത് ചെയ്യുന്നുണ്ട് യാതൊരു തരത്തിലുള്ള ഈ ദോഷങ്ങളോ കാര്യങ്ങളില്ല. നമ്മൾ ഈശ്വരനെ വിളിക്കുന്നത് ഗുണത്തിന് വേണ്ടിയാണ്. ഒരിക്കലും ഒരു ഈശ്വരൻ നമുക്ക് ദോഷം ചെയ്യത്തില്ല. ഇതിങ്ങനെയൊക്കെ ചെയ്യുന്ന വെച്ച് നാളെ നമുക്ക് വീട് അമ്പലമോ ചില ആൾക്കാരുണ്ട്, അയ്യോ വീട്ടിൽ നിന്ന് എഴുതി വെച്ചു കൊടുത്ത ദോഷം എന്ത് എങ്ങനെ ദോഷം വരാനാണ്? വീട്ടിൽ നിന്ന് എഴുതി വെച്ച ദോഷം നമ്മൾ ഈശ്വരനാണ് കൊടുക്കുന്നത്. നമ്മൾ ദോഷം വരിക്കുന്ന ഈശ്വരനെ വിളിക്കുമോ ആരെങ്കിലും? ഇല്ല. ദോഷമുള്ള ഈശ്വരനെ വിളിക്കുമോ? ഇല്ല, അല്ലേ? നമ്മൾ ഗുണത്തിന് വേണ്ടിയാണ് ഈശ്വരനെ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഈശ്വരന് സമർപ്പിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കർപ്പൂരം കത്തിച്ച് കാണിക്കുന്നുണ്ട്, യാതൊരു തെറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഗണേശൻ്റെ അഷ്ടോത്തരങ്ങളോ മന്ത്രങ്ങളോ സൂക്തങ്ങളോ ഒക്കെ നമുക്ക് ചൊല്ലി നമുക്ക് ഭഗവാന്റെ ഇതിൽ പുഷ്പം അർപ്പിക്കാം. അതിന് യാതൊരു ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സ്നേഹപൂർവ്വം ഈശ്വരനെ വിളിച്ചോ എന്തായാലും ഗണപതി ഭഗവാന്റെ നമ്മൾ ചെയ്യുന്ന സമയത്ത് അനുഭവങ്ങൾ തീർച്ചയായിട്ടും നമുക്കുണ്ടാകും. അതായത് ഭഗവാന്റെ നല്ല നല്ല പ്രസൻസ് നമുക്ക് ആ ഒരു സമയത്ത് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ. ഞാൻ മറ്റൊരു വീഡിയോയെ വരുന്നതാണ്.